പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, യേശു വിശ്വസ്തനാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു വലിയ തെളിവും അല്ലെങ്കിൽ ഒരു ഏറ്റവും വലിയ മഹത്വമുള്ളൊരു കാര്യമാണ് യേശു നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നു. എത്ര വലിയ പാപം ചെയ്ത് ജീവിച്ച ഒരു വ്യക്തിയായാലും ശരി, ആ ക്രിസ്തുവിങ്കിലേക്ക് മടങ്ങി വരുമ്പോൾ, ആ ക്രിസ്തുവിലേക്ക് ഒന്ന് തിരികെ വരുമ്പോൾ ആ വ്യക്തിയുടെ പാപം ക്ഷമിക്കുവാൻ ക്രിസ്തുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇത് വളരെ വ്യക്തമായിട്ട് യോഹന്നാൻ്റെ ലേഖനം ഒന്ന് യോഹന്നാൻ ഒന്നാം അധ്യായത്തിൻ്റെ ഒൻപതാമത്തെ തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ നാം പാപങ്ങൾ ഏറ്റുപറയുന്നെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിൽ നിന്ന് നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും. കണ്ടോ, ഇവിടെ യേശു പിതാവിൻ്റെ അതേ വിശ്വസ്തത, ദൈവത്തിൻ്റെ വിശ്വസ്തത നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ഇവിടെ പറയുന്ന ഒരു കാര്യം ഇതാണ്, നാം പാപങ്ങൾ ഏറ്റുപറയുന്നുവെങ്കിൽ, അപ്പൻ്റെ മുമ്പിൽ ചെയ്ത തെറ്റ് അപ്പനോട് ഏറ്റുപറയുന്ന മക്കളോടായിരിക്കും ഏറ്റവും കൂടുതൽ അപ്പനിഷ്ടം. ആ തെറ്റ് ഏറ്റുപറയാതെ കൊണ്ട് മസിൽ പിടിച്ചുകൊണ്ട് മുഖം തിരിച്ചു പോകുന്ന ഒരു മക്കൾക്കും ആ അപ്പനിൽ നിന്ന് അനുഗ്രഹം ലഭിക്കത്തില്ല. നമ്മുടെ സാമൂഹ്യമായ പശ്ചാത്തലവുമായിട്ടൊന്ന് ചിന്തിച്ചാൽ മതി. ഒരു കുടുംബത്തിൽ അപ്പനെ വെല്ലുവിളിച്ചുകൊണ്ട് അപ്പൻ്റെ മുമ്പിൽ വിശ്വസ്തതയില്ലാതെ അപ്പൻ സമ്പാദിച്ചു വെച്ച സ്വത്തെല്ലാം എടുത്തുകൊണ്ടുപോയി തന്നിഷ്ടപ്രകാരം മുടിപ്പിച്ച് നശിപ്പിക്കുന്ന ഒരു മകനെ സംബന്ധിച്ചിടത്തോളം ആ അപ്പനിൽ നിന്ന് കൂടുതൽ പ്രതീക്ഷയ്ക്ക് വകയില്ല. എന്നാൽ ആ അപ്പനോട് ചേർന്ന് നിന്ന് ഒരു വിശ്വസ്തത ജീവിതം നയിച്ചുകൊണ്ട് ആ അപ്പനോട് ചേർന്ന് നിന്ന് ജീവിക്കുന്ന ഒരു മകനെ സംബന്ധിച്ചിടത്തോളം ആ അപ്പനിൽ നിന്നുള്ള സകല അനുഗ്രഹവും അവന് സ്വന്തമാക്കാൻ പറ്റും. പ്രിയ സഹോദരങ്ങളെ, ഇത് തന്നെയാണ് പലപ്പോഴും ക്രിസ്തീയ ജീവിതത്തിലുള്ള ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും ഇത് തന്നെയാണ്. പലരും വിശ്വസ്തതയില്ലാത്ത ജീവിതത്തിലൂടെ ജീവിതം നയിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നു. പിതാവിൻ്റെ മുമ്പിൽ വിശ്വസ്തതയില്ല. ഇവിടെ പറയുകയാണ്, എന്നാൽ നാം പാപങ്ങൾ ഏറ്റുപറയുന്നുവെങ്കിൽ ദൈവത്തിനു മുമ്പിൽ നാം പാപം ഏറ്റുപറയണം. അതാണ് തിരുസഭയിൽ കുമ്പസാരം എന്ന കൂദാശ. ആ കുമ്പസാരം എന്ന കൂദാശയിലൂടെ നമ്മൾ പാപങ്ങൾ ഏറ്റുപറയുവാൻ സഭ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെ പാപങ്ങൾ ഏറ്റുപറയുന്നെങ്കിൽ അവൻ വിശ്വസ്തനും. ആരാണ് വിശ്വസ്തൻ? അവൻ വിശ്വസ്തൻ എന്ന് പറയുന്നത് കർത്താവായ യേശുക്രിസ്തുവാണ്.
അതുപോലെ തന്നെ ഇന്ന് ചിലരൊക്കെ വിചാരിക്കും, ചിലരൊക്കെ പറയുക, പാ പള്ളിയിലെ അച്ഛൻ്റെ അടുത്ത് പോയി കുമ്പസാരക്കൂട്ടിൽ പോയി പാപം ഏറ്റു പറഞ്ഞു കഴിഞ്ഞാൽ ആ പാപം അച്ഛൻ മറ്റുള്ളവരോടൊക്കെ പറയുമോ? പ്രിയ സഹോദരങ്ങളെ, ഇന്ന് വരെ പരിശുദ്ധ കത്തോലിക്ക സഭയിൽ ഒരു വൈദികനും കുമ്പസാരക്കൂട്ടിലൂടെ കേട്ട ഒരു പാപം പുറത്തു പറഞ്ഞ ചരിത്രമുള്ളതായിട്ട് ഒരിടത്തും കേൾക്കാൻ സാധിച്ചിട്ടില്ല. പണ്ട് യൂറോപ്പിലൊക്കെ രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ രാജ്ഞിമാരൊക്കെ പോയി വൈദികരുടെ അടുത്ത് കുമ്പസാരിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ രാജ്ഞി ചെയ്ത പാപം എന്താണെന്ന് ചോദിച്ചിട്ട് പറയാതിരുന്ന ഒരു വിശുദ്ധനാണ് ജോൺ. ആ വിശുദ്ധനെ കൊന്ന്, കഴുത്ത് വെട്ടി കൊന്ന്, പീഡിപ്പിച്ച് കൊന്ന ചരിത്രം പോലും സഭയിലുണ്ട്. അപ്പോൾ അങ്ങനെ കുമ്പസാര രഹസ്യം പറയാത്തതിന് വേണ്ടി രക്തസാക്ഷിയായി മാറ്റപ്പെട്ട വിശുദ്ധരും സഭയിലുണ്ട്. അപ്പോൾ സഭയിലുള്ള കർത്താവ് ഈശോ മിശിഹ ഭരമേൽപ്പിച്ച കർത്താവിൻ്റെ പ്രതിപുരുഷനായ, കർത്താവിൻ്റെ ഒരു പകരക്കാരനായ ഒരു പുരോഹിതൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ പുരോഹിതൻ്റെ അടുത്ത് കുമ്പസാരക്കൂട്ടിൽ പാപങ്ങൾ ഏറ്റുപറഞ്ഞാൽ ആ പുരോഹിതനിൽ മറഞ്ഞിരിക്കുന്ന കർത്താവ് ആ പാപങ്ങൾ ക്ഷമിക്കും. ഇത് തന്നെയാണ് ഇവിടെ വചനം പറയുന്നത്. ഏറ്റുപറയുന്നെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ, യേശു വിശ്വസ്തനാണ്, യേശു നീതിമാനാണ്. അതുപോലെ തന്നെ ആ യേശു പാപങ്ങൾ ക്ഷമിക്കും. പിതാവായ ദൈവം ധൂർത്തപുത്രൻ്റെ മുമ്പിൽ ധൂർത്തപുത്രൻ്റെ പാപം ക്ഷമിച്ചതുപോലെ ഏറ്റുപറയുവാൻ വേണ്ടി ദൈവത്തിന് മുമ്പിലേക്ക് കടന്നു വരുന്ന ഓരോ മകൻ്റെയും മകളുടെയും പാപം കർത്താവ് ക്ഷമിക്കും. കാരണം കർത്താവ് വിശ്വസ്തനാണ്. അതുപോലെ തന്നെ വീണ്ടും പറയാണ്, എല്ലാ അനീതികളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുകയും. എല്ലാ അനീതിയും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഒന്ന് ചിന്തിച്ചു നോക്ക്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നീതിപരമായ നീതിപൂർവമായ ഒരു ജീവിതമാണോ? പലപ്പോഴും നമ്മുടെ പല സാഹചര്യങ്ങളിലും നീതിയല്ലാത്ത പ്രവൃത്തി, അതാണ് അനീതി. നീതിയല്ലാത്ത പ്രവൃത്തി, ഏത് ജോലി ആയിക്കോട്ടെ, ഏത് ശുശ്രൂഷയായിക്കോട്ടെ, വചനപ്രഘോഷണമായിക്കോട്ടെ, മധ്യസ്ഥ പ്രാർത്ഥനയായിക്കോട്ടെ, അതുപോലെ തന്നെ കാരുണ്യ പ്രവൃത്തിയുടെ മേഖലയായിക്കോട്ടെ, ഇവിടെയൊക്കെ നമ്മൾ അനീതി, നീതിയല്ലാത്ത പ്രവൃത്തിയിലൂടെ ഈ ശുശ്രൂഷകൾ ചെയ്തിട്ടുണ്ടോ? ഒന്നെങ്കിൽ എൻ്റെ സൽപ്പേര് എന്നെ നാല് പേരറിയണം, ഞാനത് ചെയ്തു കൊടുത്തതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ഞാൻ ഇത്രയും ആ വലിയ ആളാണെന്നുള്ള മനോഭാവത്തോടുകൂടി ഇങ്ങനെയൊക്കെ ഈ ശുശ്രൂഷകൾ ചെയ്തു കഴിഞ്ഞാൽ അത് ദൈവത്തിന് മുമ്പിൽ ഒരിക്കലും നീതീകരിക്കുന്നതല്ല. എന്നാൽ ഇവിടെ കർത്താവ് പറയാണ്, ഇതൊക്കെ ഏറ്റുപറഞ്ഞാൽ കർത്താവ് വിശ്വസ്തനാണ്.
കർത്താവ് വിശ്വസ്തനാണ്. അവൻ നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും. ഇതാണ് ഏറ്റവും വലിയൊരു അനുഗ്രഹ ശുദ്ധീകരണം, വിശുദ്ധീകരിക്കപ്പെടുന്ന അവസ്ഥ. നമുക്കൊരു നിമിഷം കർത്താവിനോട് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അവിടുന്ന് വിശ്വസ്തനാണ്. ഞങ്ങൾ ഓരോരുത്തരും ഏറ്റുപറയുന്ന പാപങ്ങൾ അവിടുന്ന് വിശ്വസ്തനാണെന്നും ആ പാപങ്ങൾ ക്ഷമിച്ച് എല്ലാ അനീതികളിൽ നിന്നും ഞങ്ങളെ ശുദ്ധീകരിക്കുകയും ചെയ്യുമെന്ന് വചനത്തിലൂടെ വാഗ്ദാനം ചെയ്ത കർത്താവെ, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. ഇതെന്നും ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുവാൻ ആത്മാവിൻ്റെ ചൈതന്യം ഞങ്ങളിലേക്ക് ചൊരിഞ്ഞുകൊണ്ട് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.